ചുട്ടുപൊള്ളുന്ന കനൽക്കുന്നിൽ നെഞ്ചുതല്ലി വീണുരുണ്ട് അഗ്നിയെ പരിഹസിക്കും ഈ തെയ്യക്കോലം. വിഷ്ണുമൂർത്തി എന്നും ഒറ്റക്കോലം എന്നുമൊക്കെ വിളിപ്പേരുണ്ട് തീച്ചാമുണ്ടിക്ക്. എന്നാൽ പൊള്ളുന്ന അഗ്നിയെ മഞ്ഞുതുള്ളി എന്ന പോലെ നുള്ളി മാറ്റുന്ന ഈ കരുത്തൻ തെയ്യത്തിന് ആരുടെയും നെഞ്ചു പൊള്ളിക്കുന്നൊരു കഥയുണ്ട് പറയാൻ. 18 ചേരിക്കല്ലുകളുടെ അവകാശികളായിരുന്നു നീലേശ്വരം രാജവംശം. രാജവാഴ്ചയുടെ അവസാന കാലം. നീലേശ്വരത്തിനടുത്ത പള്ളിക്കര പ്രദേശത്തെ ഇടപ്രഭുക്കളായിരുന്നു കുറുവാട്ടു തറവാട്ടുകാർ. നീലേശ്വരം രാജാവിന്റെ പടനായരായിരുന്നു കുറുവാട്ടു കുറുപ്പ്. ഈ തറവാട്ടിലെ പുറംപണിക്കാരനായിരുന്നു കണ്ണൻ. കാലികളെ മേയ്ക്കുന്ന ഒരു കറുത്ത ചെക്കൻ. പള്ളിക്കരയ്ക്ക് പടിഞ്ഞാറായിരുന്നു അവന്റെ കുടിൽ. നേരം പുലർന്നാൽ കണ്ണൻ നേരെ കുറുവാട്ടെത്തും. 7 ആലകൾ നിറയെ കാലുകളുണ്ട് തറവാട്ടിൽ. അവയെ മേയ്ക്കണം, കുളിപ്പിച്ച് വൃത്തിയാക്കണം. രാവിലെ തന്നെ കാലുകളെയും കൊണ്ടവൻ കാടും മേടും മലയും കുന്നുമൊക്കെ കയറിയിറങ്ങും. പുല്ലു തിന്നും ചോലയിലെ വെള്ളം കുടിച്ചും പള്ള നിറഞ്ഞ പൈക്കളും വയറു നിറയെ വിശപ്പുമായി കണ്ണനും മൂവന്തിയാകുമ്പോൾ ആലയിൽ തിരികെയെത്തും. തറവാട്ടിൽ നിന്നും കിട്ടിയിരുന്ന നെല്ലായിരുന്നു പൈക്കളുടെ പള്ള നിറയ്ക്കുന്നതിന് കറുത്ത കണ്ണനുള്ള കൂലി. വല്ലപ്പോഴും കിട്ടുന്ന ആ ഇത്തിരി നെല്ലുകൊണ്ട് ആ കുടുംബത്തിന് എന്താകാനാണ്? നാടു നിറയെ തേന്മാവുകളുണ്ട്. അവയിൽ നിറയെ തേൻ മാങ്ങകളുമുണ്ട്. കണ്ണന് വിശപ്പടക്കാൻ ആ മാങ്ങകളല്ലാതെ മറ്റെന്തുണ്ട്? ഒരു ദിവസം വൈകുന്നേരം ഒരു മാങ്കൊമ്പിലിരുന്ന് മാങ്ങ തിന്നുകയായിരുന്നു കണ്ണൻ. അന്നേരത്താണ് കുറുവാട്ടുകുറുപ്പിന്റെ മരുമകൾ ആ വഴി വരുന്നത്. ക്ഷേത്രത്തിൽ തൊഴുതു മടങ്ങുകയായിരുന്നു അവൾ. മാമ്പഴത്തിന്റെ തേൻ മധുരം നുകരുന്നതിനിടെ താഴെ നിൽക്കുന്ന കൊച്ചമ്പ്രട്ടിയെ കണ്ണൻ കണ്ടില്ല. ആ മാങ്ങകൾ അവളെയും പലപ്പോഴും കൊതിപ്പിച്ചിരുന്നു. പക്ഷേ കണ്ണനോടത് ചോദിക്കാൻ തറവാട്ടു മഹിമ അനുവദിച്ചില്ല. മാത്രമല്ല, കണ്ണന്റെ കറുത്ത ശരീരത്തിന്മേലും ഭ്രമമുണ്ടായിരുന്നു കൊച്ചുതമ്പ്രാട്ടിക്ക്. എന്നാൽ അടക്കി വെച്ച തേന്മാങ്ങ മോഹത്തെ പോലെ ഈ പ്രണയക്കൊതിയുടെ മനം തുറക്കാനും കുലമഹിമ അവളെ തടഞ്ഞു. ഇതൊക്കെ അടക്കി പിടിച്ച് കുറച്ചു കാലമായി നട്ടം തീരുകയായിരുന്നു കൊച്ചമ്പ്രാട്ടിയുടെ മനസ്സ്. അന്നേരത്താണ് തൊഴുതു മടങ്ങുന്നതിനിടെ മാവിൻ മുകളിൽ നിന്ന് എന്തോ ഒന്ന് അവളുടെ ദേഹത്ത് വന്നു വീഴുന്നത്. ഒരു മാങ്ങാണ്ടിയായിരുന്നു അത്. നോക്കിയപ്പോൾ മാവിനു മുകളിൽ കണ്ണന്റെ കറുത്ത ഉടൽ. അവളിലെ പ്രണയവും കാമവും ക്രോധവുമെല്ലാം ഒരുമിച്ച് തിളച്ചു. കലി മൂത്തു. നേരെ അമ്മാവിന്റെ അടുത്തേക്ക് പാഞ്ഞു അവൾ. എന്നിട്ട് പറഞ്ഞു, ബാല്യക്കാരൻ കണ്ണൻ എന്നെ മാങ്ങയണ്ടി കൊണ്ട് എറിഞ്ഞു അമ്മാവ. തീയച്ചക്കന് ഇത്ര അഹങ്കാരമോ? കേട്ട പാതി ചീരിപ്പാഞ്ഞ് മാഞ്ചോട്ടിലെത്തി കുറുവാട്ടുകുറുപ്പ്. സംഭവിച്ചത് എന്തെന്നറിയാതെ അപ്പോഴും മാങ്കൊമ്പിലിരുന്ന് മാമ്പഴം തിന്നു വിശപ്പകറ്റുകയായിരുന്നു കണ്ണൻ.
പാഞ്ഞെത്തിയ കുറുപ്പ് കണ്ണനെ വലിച്ചു താഴേക്കിട്ടു. എന്നിട്ട് നിലത്തിട്ട് ചവിട്ടി അരച്ചു. അരപ്പട്ടിണി മേയുന്ന ആ കറുത്ത ശരീരം മണ്ണിലും ചോരയിലും മൂടി. എന്തിനെന്ന് പോലും അറിയാതെ ചിത്രവധം ചെയ്യപ്പെട്ട കണ്ണൻ നിലത്തിഴഞ്ഞു. അന്നേരത്ത് കുറുപ്പ് അട്ടഹസിച്ചു, ഇനി ഈ ദേശത്ത് നിന്നെ കണ്ടുപോകരുത് നായേ. പേടിച്ചരണ്ട കണ്ണൻ നാടും കൂടും വിട്ട് ഓടി. വടക്കോട്ടായിരുന്നു ആ ഓട്ടം. ബേക്കലം പുഴയും ചന്ദ്രഗിരി പുഴയും കടന്നു കണ്ണൻ. മലനാട് കടന്ന് തുളുനാട്ടിലെത്തി. നേത്രാവതി പുഴ കടന്നതോടെ മംഗലാപുരം. പുഴയുടെ വടക്കേ കരയിൽ മംഗലാപുരത്തിന്റെ പ്രാന്തപ്രദേശമായ ജപ്പ് എന്ന ഗ്രാമം. അവിടെ ഒരു സ്ത്രീയെ കണ്ടു കണ്ണൻ. പെറ്റമ്മയെ ഓർത്തു. കുടിക്കാൻ അവരോടൽപ്പം വെള്ളം ചോദിച്ചു. കോയിൽ കുടുപ്പാടി വീട്ടിലെ തണ്ടാർ മാതാവായിരുന്നു ആ സ്ത്രീ. കണ്ണന്റെ കഥ കേട്ട ആ അമ്മ അവനെ അവരുടെ വീട്ടിലേക്ക് കൂട്ടി. വീട്ടിൽ ആ അമ്മ ഒറ്റയ്ക്കായിരുന്നു. അവിടെ താമസിക്കാൻ അവർ പറഞ്ഞപ്പോൾ കണ്ണീരോടെ അനുസരിച്ചു കണ്ണൻ. അങ്ങനെ ആ അമ്മയ്ക്കൊപ്പം കോയിൽ കുടുപ്പാടി വീട്ടിൽ കണ്ണൻ താമസം തുടങ്ങി. ആരോരുമില്ലാത്ത ആ അമ്മയ്ക്ക് അങ്ങനൊരു മകൻ ജനിച്ചു. മാങ്ങ മാത്രം തിന്ന് വിശപ്പടക്കിയിരുന്ന കണ്ണന്റെ പള്ള ആലയിലെ പൈക്കളെ പോലെ നിറഞ്ഞു. കോയിൽ കുടുപ്പാടി വീട്ടിലെ പശുപരിപാലനവും അവൻ ഏറ്റെടുത്തു. ജൈനന്മാരുടെ യാഗഭൂമിയായിരുന്നു ആ പ്രദേശം. നരസിംഹമൂർത്തിയായിരുന്നു കോയിൽ കുടുപ്പാടി വീട്ടിലെ പരദേവത. ത്രിസന്ധ്യാനേരത്ത് കട്ടിളപ്പടിയിൽ വെച്ച് ഹിരണ്യകശിപുവിന്റെ മാറുപിളർന്ന സാക്ഷാൽ വിഷ്ണുമൂർത്തി തന്നെ. ജൈനരുടെ യാഗാഗ്നിയിൽ നിന്നും ഉയർന്നു വന്ന ഒരു ഇരുമ്പ് തണ്ട് നരസിംഹമൂർത്തിയുടെ കൊട്ടിലിൽ ആരാധിച്ചിരുന്നു. കൊട്ടിലിലെ അടിച്ചുതളിയും അന്തിത്തിരിയും മറ്റു കർമ്മങ്ങളും കണ്ണിനെ ഏൽപ്പിച്ചു അമ്മ. ഒരു നാൾ ക്ഷേത്രത്തിൽ നിവേദിക്കാൻ വച്ചിരുന്ന പാല് കാണാതായി. പാല് കാണാഞ്ഞ് അമ്മ കണ്ണനോടായി ചോദിച്ചു, പാലെന്തായി കണ്ണ? പൂച്ച കുടിച്ചതോ പരദേവത കുടിച്ചതോ അതോ തിളച്ചു തൂവിയതോ? നിശ്ചയമില്ല. പാലിന്റെ പൊടി പോലുമില്ല കാണാൻ. നല്ലമ്മയോട് എന്ത് പറയുമെന്നറിയാതെ കണ്ണൻ വിഷമിച്ചു. കാര്യം മനസ്സിലാക്കിയ അമ്മ പറഞ്ഞു, സാരമില്ല കണ്ണ, ഞാൻ നിന്റെ പേര് ചൊല്ലിയതാണെന്ന് കരുതിയാൽ മതി. അങ്ങനെ തണ്ടാർ മാതാവ് പേരിട്ട കണ്ണൻ അന്നു മുതൽ പാലന്തായി കണ്ണനായി. വർഷം 12 കഴിഞ്ഞു. ഒരു ദിവസം മൂവന്തിക്കൊരു കിനാവ് കണ്ടു കണ്ണൻ.